അപ്പോൾ ഫ്രണ്ട്സ്, ബിഗ് ബോസിൻ്റെ എപ്പിസോഡ് തേർട്ടി ത്രീ അങ്ങനെ എയറായിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഓണം പ്രമാണിച്ച് അനുമോൾക്ക് അനുമോളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതായത് വോട്ടിങ്ങിലൂടെ തിരഞ്ഞെടുത്തതാണ്. അതായത് ഓണത്തിന് പായസം വെക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ കൂടെയാണ് ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ടായത്. പക്ഷേ വളരെ ചീപ്പായിട്ടാണ് അവസാനിച്ചതെന്ന് പറഞ്ഞ് പറയേണ്ടി വരും. അതായത് മസ്താനി എന്ന് പറയുന്നൊരു വ്യക്തി പുറത്തുള്ള ആൾക്കാരുടെ പുറത്തുള്ള കാര്യങ്ങൾ മാത്രം വീട്ടിൻ്റെ ഉള്ളിൽ വന്ന് അവിടെ പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടുപോയിട്ട് ഓരോ ആൾക്കാരുടെ അടുത്തും പറയാൻ പറ്റാത്ത രീതിയിലുള്ള വൃത്തികേടുകൾ പറയുന്ന മസ്താനി, മസ്തി വിത്ത് മസ്താനി എന്ന് പറയുന്ന കൂതറ പരിപാടി കാണുന്ന ആൾക്കാർക്ക് ചിലപ്പം അതിന് പ്രശ്നം തോന്നില്ലായിരിക്കും. പക്ഷേ അത്രയും ചീപ്പായ ഒരു വ്യക്തിയാണ് ഇദ്ദേഹം എന്ന് ആ ഷോയിൽ വന്നതോടുകൂടി എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. അത് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ടെയിലെൻഡിൽ പാത്രം കഴുകി വെക്കാത്ത അല്ലെങ്കിൽ സ്വന്തം ഡ്യൂട്ടി വെസൽ ടീമായിട്ട് ചെയ്ത് വെക്കാതെ പോയി കിടന്നുറങ്ങി അവിടെ നിന്ന് ഉളുപ്പില്ലാതെ ബിഗ് ബോസിനെ നോക്കി ഇവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ എന്താ രസം എന്ന് പറഞ്ഞ മസ്താനിക്ക് എതിരെ ആപ്പാനിയും അക്ബറും എല്ലാവരും കൂടി ചാടി എണീറ്റിട്ട് പണി കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ അപ്പ ആ മസ്താനിനെ അവിടെ വെച്ച് പുകച്ച് പുറന്തള്ളുന്നുള്ള കാര്യം ഉറപ്പാണ്. അതിൻ്റെ ഇടയിൽ ഷ ആപ്പാനീനെ എന്തോ പറഞ്ഞിട്ട് ചൊറിയാൻ വേണ്ടിയിട്ട് മസ്താനി വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആപ്പാനി പറഞ്ഞു ലോക്കൽ സ്വഭാവമാണ് മസ്താനീൻ്റെ. അക്ബർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ത സ്വഭാവമാണ് മസ്താനിയുടെ എന്നാണ് പറഞ്ഞത്. അത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അത് വീട്ടിലുള്ള ആൾക്കാർക്ക് മനസ്സിലായി കഴിഞ്ഞു. സി, നമ്മൾ റീപ്ലേകളും അതുപോലെ തന്നെ ഹൈലൈറ്റ്സും എല്ലാം കാണുന്നത് വീണ്ടും വീണ്ടും കാണുന്നത് കൊണ്ടാണ് നമുക്ക് മസ്താനിയുടെ സ്വഭാവം മനസ്സിലായത്. പക്ഷേ അവിടെ നിന്ന് പല കാര്യങ്ങളും അവർ ചിലപ്പോൾ മിസ് ഔട്ട് ആവുന്നുണ്ടാവും. കാരണം ഒരു സമയം ഒരാളുടെ അടുത്തല്ലേ സംസാരിക്കണുള്ളൂ. അങ്ങനെ ഇരുന്ന് സംസാരിച്ചിട്ട് തന്നെ ഈ മസ്താനിയുടെ കൂതറ സ്വഭാവം എത്ര തരം താഴ്ന്നതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നടന്ന വേറൊരു വലിയൊരു പുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളും ശൈത്യയും തെറ്റി. ഇനി ശൈത്യ ഒരിക്കലും അനുമോളുടെ ഫ്രണ്ടായി മാറാൻ പോകുന്നില്ല. അത് അത് സത്യം ചെയ്ത് ശൈത്യ അവിടെ വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പറയാത്ത കാര്യം, ശൈത്യ പറയാത്ത കാര്യം, അതായത് അനുമോള് ശൈത്യയുടെ അടുത്ത് പറഞ്ഞു എന്ന് പറയുന്ന തൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു കാര്യം, എനിക്ക് തോന്നുന്നു ബോയ് ഫ്രണ്ടിനെ കുറിച്ചുള്ള എന്തോ സംഭവമാണ്, അത് എല്ലാവരുടെ അടുത്തും പറഞ്ഞ് നടന്നു എന്ന് പറഞ്ഞിട്ടാണ് അനുമോള് ഇന്ന് ശൈത്യനെ അക്യൂസ് അക്യൂസ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിലും ഇത് അനുമോളുടെ പതിവ് പരിപാടിയാണല്ലോ, ആരെങ്കിലും പൊടിച്ചിട്ട് കാര്യങ്ങൾ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അക്യൂസ് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ, എന്നിട്ട് നല്ല രീതിയിൽ ഡ്രാമ ഉണ്ടാക്കുക എന്നുള്ള സംഭവം അത് ശൈത്യ നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നിൻ്റെ സീരിയൽ അഭിനയമല്ല ഇത്, നിൻ്റെ ഡ്രാമയല്ല ഇത് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇനി ശൈത്യ അനുമോളുമായിട്ട് ഒന്നിക്കുന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നില്ല. കാരണം അമ്മാതിരി കൂതറ രീതിയിലാണ് അനുമോൾ ഓരോ കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യുന്നതും ഓരോ ഡ്രാമ ക്രിയേറ്റ് ചെയ്യുന്നതും പറഞ്ഞു കഴിഞ്ഞാൽ ജിസലിനെയും ആര്യനെയൊക്കെ അക്യൂസ് ചെയ്ത കാര്യം ഒരു ദിവസം കഴിഞ്ഞത്തേക്കും അതങ്ങ് വിട്ടു. ജസ്റ്റ് കണ്ടന്റിന് വേണ്ടി മാത്രം എന്തെങ്കിലും വൃത്തികേട് പറഞ്ഞ് തള്ളുന്ന തരത്തിലോട്ടേക്ക് എത്തിയിരിക്കുകയാണ് അനുമോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതുപോലെ തന്നെ ഇന്ന് നടന്ന വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസലും അനുമോളും തന്നെയാണ് ഓൾമോസ്റ്റ് ഇപ്പോഴും ഹൗസിലുള്ള സ്ക്രീൻ സ്പേസ് മുഴുവൻ എടുക്കുന്നത്. അതായത് ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം. അതിൻ്റെ ഇടയിൽ പുട്ടിന് പീര എന്ന് പറയുന്ന പോലെ അക്ബറും നമ്മുടെ ഒനിയിലും ഷാനവാസും അതുപോലെ എന്താ പറയുക ആര്യനൊക്കെ വന്നിട്ട് പോകുന്നുണ്ട്. പക്ഷേ മേജറായിട്ട് എല്ലാവരും ചുറ്റിപ്പറ്റി നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ അല്ലെങ്കിൽ ജിസലിൻ്റെ, ഇവർ രണ്ടാളും ഒന്നിച്ചിട്ട് ഇന്നൊരു സംഭവം ചെയ്യണ്ടായിരുന്നു. ഒരു ടാസ്ക് പണി ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവർ കുറേ സമയം ഒരുമിച്ചുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക സമയവും ഇന്ന് ആൾക്കാർ കണ്ടിരിക്കുന്നത് അതായിരിക്കും. ഇവർ രണ്ടാളും ഒരുമിച്ചായി കഴിഞ്ഞാൽ പിന്നെ വേറെ ആരെയും വേണ്ട. അതിൻ്റെ ഇടയിൽ വീട്ടിൽ ചിലരൊക്കെ ജീവനോടെ ഉണ്ട് എന്ന് കാണിക്കാൻ കാണിച്ചതുപോലെ ഒരു മനുഷ്യനെ കാണിച്ചിട്ടുണ്ടായിരുന്നു, രേണു സുധി. സാബു മാനും ഏകദേശം അതൊക്കെ തന്നെയാണ് അവസ്ഥ. വലിയ ബോഡി ഉണ്ട്, തേങ്ങ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് ഒരു കോപ്പും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ചെയ്യാൻ ഇവനെ കൊണ്ടൊന്നും സാധിക്കില്ല എന്ന് തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. ഈ സാബു മാനൊക്കെ എന്തിനാണ് അവിടെ നിൽക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും അടുത്ത ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വലിച്ചെറിയണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇന്ന് നടന്ന മെയിനായിരിക്കുന്ന സംഭവങ്ങളൊക്കെ ഇതാണ്. നിങ്ങൾക്ക് അതുപോലെ തന്നെ ഇന്ന് നടന്ന വലിയൊരു വഴക്കെന്ന് പറഞ്ഞാൽ ആര്യനും ശൈത്യയും തമ്മിലാണ്. ആര്യനും സോറി ലക്ഷ്മിയും തമ്മിലാണ്. അതിൽ ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? എനിക്ക് തോന്നുന്നു ആര്യൻ പറഞ്ഞതിൽ തന്നെയാണ് കാര്യം. അതായത് വസ്ത്രങ്ങളെടുത്ത് സ്വന്തം അനുവാദം ചോദിക്കാതെ ഫ്ലോറിൽ കൊണ്ടുപോയി ലക്ഷ്മി ഇട്ടു എന്നാണ് പറഞ്ഞത്. അതൊരിക്കലും ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല. അത് വേറെ എവിടത്തെങ്കിലും മാറ്റി വെക്കുന്നതാണെങ്കിൽ ശരിയെന്ന് പറയാം. പക്ഷേ ഫ്ലോറിലോട്ടേക്ക് കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ അതിൽ അഴുക്കായി കഴിഞ്ഞാൽ ചിലവർക്ക് അവർ തീരെ ഇഷ്ടപ്പെടില്ല വസ്ത്രങ്ങളിൽ അങ്ങനെ ആവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ചോദിക്കുന്ന എന്നുള്ളൊരു മാന്യമായിട്ടുള്ളൊരു എന്താ പറയുക ഒരു ബേസിക് ആയിട്ടുള്ളൊരു മാനേഴ്സാണത്. അത് ലക്ഷ്മി ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാവരും കൂടി അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒരുവിധം പേടിച്ച് വിറച്ചതുപോലെ ലക്ഷ്മി അവിടെ നിന്നും തടി തപ്പി എന്ന് നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ ഒരു രീതിയിൽ ഒഴിഞ്ഞു മാറ്റമാണ് ഞാൻ അവിടെ കാണാൻ ഇടയായത്. ഒരു.